ആതിര കലക്കി.
ചേട്ടാ thank you.
പിന്നെ കോറസ് Team,
ചേട്ടാ.
Thank you, thank you.
ഇവരെല്ലാവർക്കും ഓരോ ഷേക്കിന് കൊടുക്കണം. കുറെ നാളെ എല്ലാവർക്കും ഷേക്കിന് കൊടുത്തിട്ട്. കൺഗ്രാറ്റുലേഷൻ. വെറുതെ ഒരു Congrats ഇരിക്കട്ടെ കേട്ടോ.
Thank you.
ആ കോറസ് ടീം അവിടെ ഒന്ന് പോകും.
ആ വരൂ വരൂ. ഇതെന്താ ഇവിടെ വരാൻ പറഞ്ഞപ്പോ ഒരു പേടി? നിന്നോളോ,
This is one of the best chorus team.
Sir, thank you sir.
Thank you sir.
ഇനി ഇവിടെ വരാം.
പൊക്കോളൂ, വരിയായിട്ടൊരു പൊക്കോളൂ എല്ലാരും.
Athira, it is really good.
Athira
You sing very well.
Thank you sir.
You are a very good singer, no doubt.
Thank you sir.
You should go to the next plane. അതാണ്. എല്ലാം പാടും, എല്ലാം ക്ലീനായിട്ട് പാടും. ബട്ട് ഈ ഒരു അറ്റാക്ക് ഒന്ന് കുറയ്ക്കാം. കുറച്ചുകൂടി ഒരു സുഖഭാവം പാട്ടിൽ
ആ,
കൊണ്ടുവരണം.
Okay sir.
എല്ലാം ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
Oh, okay sir.
Okay, so please take note.
Okay sir, thank you.
മനസ്സിലായി
ആതിരയുടെ പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സിംഗറാണ് ആതിര. ഇതിൽ ഇന്നിപ്പോൾ കൊണ്ടുവന്ന പാട്ടും ബ്യൂട്ടിഫുൾ സെലക്ഷൻ, നല്ല പാട്ട്, നന്നായി പാടി. ടെൻഷൻ അടിക്കാനൊന്നുമല്ല, നന്നായി പാടിയിട്ടുണ്ട്.
Thank you.
ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ വേണുചേട്ടൻ പറഞ്ഞതുപോലെ കുറച്ചൊരു ലയം വരാം.
ആ ആ
നമ്മൾ പാടുന്ന സംഗതികളൊക്കെ കുറച്ച് ഹാർഷാണ്, കുറച്ച് വളരെ ലൗഡാണ്.
ആ ആ ആ
അതിനൊന്ന് സ്വീറ്റാക്കാം. സംഗതികളൊക്കെ വരുന്നുണ്ട്, പെർഫെക്റ്റാണ്.
ഓക്കെ ചേച്ചി.
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആതിരയുടെ മനസ്സിൽ ഓക്കെ ഇതൊരു ടഫ് പാട്ടാണ്, ഇവിടെയൊക്കെ സംഗതികളുണ്ട്, ഇതൊക്കെ എനിക്ക് കറക്റ്റായി പാടണം. അത് കഴിഞ്ഞ് ആതിര ഫസ്റ്റ് ഒരു സംഗതി പാടി, അത് കഴിഞ്ഞിട്ട് ഒരു നോട്ടം ഇങ്ങോട്ട് ഇങ്ങനെയുണ്ട്, കറക്റ്റല്ലേ എന്ന്.
ആണോ? അതായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം.
അത് ആർട്ടിസ്റ്റിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉള്ളതാണ്. ഒരു ചലഞ്ചിങ് ഒരു സംഗതി ഉണ്ടാവും. ആ സംഗതി ഒന്ന് പാടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും എക്സ്പ്രഷൻ ഒന്ന് നോക്കണം, ഇവരൊക്കെ ഇങ്ങനെ ആസ്വദിച്ചോ, തലയാട്ടിയോ, അതൊരു സന്തോഷമാണ്.
അതെ
അതുപോലെ ആ ഒരു റിലീഫിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് നോക്കിയത് അല്ലേ?
അതെ അതെ.
സത്യം വരുന്നുണ്ട് പുറത്ത്, കൊച്ചു കള്ളി. അതല്ലാതെ പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് പാടി.
ഓ
കുറച്ചുകൂടെ ഒന്നൊരു മയം വരുത്താം സംഗതികൾക്ക്.
ഓ,
സോപ്പിടാം.
Beautiful singing otherwise.
അതെ,
Thank you ചേച്ചി.
സോപ്പിടണം അല്ലേ വേണുചേട്ടാ? അങ്ങനെ ആ അപ്പോ അതിന് നന്നായി പാടിന്ന് രണ്ടുപേരും പറഞ്ഞു.
സോപ്പിട്ട് വഴുതി വിടരുത്.
പിന്നെ വേണുചേട്ടൻ ഒരു എക്സ്ട്രാ അടുത്ത പടി എന്ന പോലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും അടുത്ത റൗണ്ടിൽ മാറ്റി വരാം.
അതെ, മാറ്റും.
പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ എലിമിനേഷൻ ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ഓൾ the best. Tension ഒന്നും വേണ്ട, ചിൽ കേട്ടോ.
ഓ, thank you.
Thank you.